നല്ല
ഹോട്ടലിന്റെ പേര് മസ്നാസോ എന്താ അതിന്റെ പേര്?
ബിസിനസ്.
മിസ്നാസ്. ഒന്നിനും പറ്റൂല.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, എന്നെ കൂട്ടാണ്ട് ഇതാക്കുന്ന ഫുഡ് അടിക്കാൻ പോയില്ല. ഞാനേതായാലും കുറച്ച് വൈകി പോയി. ഞാൻ പോയോ കിടന്ന അവസ്ഥ എന്നല്ല. ഇവിടെ എവിടെ ഉണ്ടല്ലോ. അപ്പൊ നമ്മളിത് അവിടെ എത്തിയിരിക്കുകയാണ്. അടുത്ത സ്ഥലം ഗൈസ്. എന്താ ചെയ്യാ,
ഗ്രീൻ ചില്ലി ആക്കണേ.
എന്ത് ചില്ലി വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ പറയ്.
ഹലോ പ്ലീസ്.
നോക്കിയിട്ട് വരീട്ടോ. സുഖല്ലേ? സുഖല്ലേ ഗൈസ്?
അങ്ങനെ ഗൈസ്, ഇന്ന് നമ്മളെ ബാസ്തിന്റെ വക ചെലവാണ്.
ആടാ,
മാഷാ അല്ലാ.
thank you thank you.
ഞങ്ങളിപ്പോ പറഞ്ഞ പൈസ പോയി പോയി പറഞ്ഞ ഇതാ വിചാരിച്ചു.
എന്തേ എന്താ ഓർഡർ ചെയ്തേ? ഫോട്ടോയിലൊക്കെ നല്ല രസമുണ്ടാവും.
ഓലിപ്പോ അതാ വാങ്ങി കുടുങ്ങി കിടക്കുക, പൈസ പോയി.
പരീക്ഷണത്തിനാവൂല, പണ്ടേ കഴിക്കുന്നത്.
നമ്മൾ പോണ ഹോട്ടലിന്റെ പേര് മസ്നാസോ എന്താ അതിന്റെ പേര്?
നല്ല ബിസിനസ്.
മിസ്നാസ്. ഒന്നിനും പറ്റൂല.
അലിയാര് ബിസിനസ്സിനെതിരാ. എന്താ ഓർഡർ ചെയ്തേ?
ഗ്രീൻ ചില്ലി,
അത് വാട്ടിക്കൊണ്ട് അത് ഫോണിൽ പഠിച്ചോ, പറ്റിച്ചല്ലോ, വലിയ ഇല്ലല്ലോ.
പെപ്സി. അതാ ഇല്ലേ പാളിയോ? ആടെ ഇവിടെ ഗ്രോസറി ഉണ്ടോ?
ഇല്ലേ, തരിപ്പില്ല, തരിപ്പുള്ളല്ലോ.
പാളി പാളി, അത് നഷ്ടക്കച്ചവടാ.
മാലിക്കേ, എന്താ പറയാനുള്ള? ഇങ്ങനെ നമ്മളിപ്പോ ഒരു ഫുഡ്
പൊളി.
സന്തോഷം സന്തോഷം, വളരെ സന്തോഷം.
ബ്ലോഗറായി മാറിയില്ലേ? ഇല്ലേ?
ഞങ്ങളൊരാഴ്ചയായി പരിപാടി ഇല്ലായിരുന്നു.
ഫുഡ് തന്നെ അല്ലേ, ഫുഡ് ബ്ലോഗായി മാറിക്ക് ഫുള്ള്.
ആ ഫുഡില്ലായിരുന്നു.
എന്താ ചെയ്യാ?
അങ്ങനെ ഗൈസ്, നമ്മള് സാധാ ചോറും ഇത് കഴിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ബാസ്ത് വന്നിട്ട് ഇന്ന് എൻ്റെ വക ഭക്ഷണം എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഒരു ചെലവ് തരുന്നത്. അ- അളിയനെ, ഇതിപ്പോ നമ്മൾ അവിടെ ഒപ്പിക്കാം,
ഇതല്ലേ? ഏ
ഏത്
ഇതിപ്പോ നമ്മൾ അവിടെ ഒപ്പിക്കാം.
അതാ പോ
വേറെ ഓർഡർ ചെയ്യണോ? ബുക്ക് ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഗ്രോസറി ഇല്ല തോന്നുന്നുണ്ട്.
ഏതെങ്കിലും കോളേജിൽ പോയിക്കോളെ. ഇതിലൊന്നുമില്ലേ? ഇതെന്താ സ്നാക്സോ? ആ, പൂക്കള പൂക്കള ഇട്ടോണുണ്ടല്ലോ.
ഇനി അപ്പുറത്തുണ്ടാവോ?
അവിടെ പീടിയില്ലടാ.
അവിടെ ഗ്രോസറി ഇല്ലല്ലേ?
ഇവിടെ ഗ്രോസറി ഇല്ല.
ഫുള്ള് ക്ലോസ് ആകാൻ ചാൻസ് ഉണ്ട് കേട്ടോ മിക്കവാറും.
പീടിന്റെ അപ്പുറത്തൊരു കുഴി ഉണ്ടല്ലോ, ഇതിന്റെ തന്നെ അപ്പുറം ഒരു പീടി ഉണ്ടല്ലോ, ഇതിന്റെ തന്നെ
അവിടെ പോണോ?
ഇതിന്റെ അപ്പുറത്തെ പമ്പല്ലേ?
അപ്പുറത്ത്. അ- അതല്ലടോ, ഈ ഹോട്ടലിന്റെ വേറൊരു ഭാഗം ഉണ്ടല്ലോ, അവിടെ ഉണ്ടാവോന്ന് ചോദിക്കുക.
ഇതെന്താ ചെറിയ കട, പെട്ടിപ്പീടി ഇതുണ്ടല്ലോ. ആകെ രണ്ട് ഫ്ലോർ.
ആക്ഷേപിക്കരുത്, ആക്ഷേപിക്കരുത്.
അല്ലെങ്കിൽ നമ്മൾ നല്ലോണം
അല്ല, നീലഗിരിസ് പുറത്താണ്.
എസിന്റെ അടുത്തേക്ക് വരൂലല്ലേ? പിന്നെ
ഇട്ട് വരില്ല, ഒരു ചായന്റെ ആൾക്കാരാ.
നമ്മളീ നമ്മളെ അജ്മാനിലെ ഏടാണിപ്പം എടുക്കേ മാലിക, നമ്മൾ അജ്മാനിലെ ഏടാ ഏത് പീടിയിലും കയറാത്തുള്ള ഫുഡിന്
ഇവിടെ അവിടെ നല്ല എ സിയിലാണ് ഉണ്ടാവും. നമ്മൾ ഇനിയും ഉണ്ട് ഒരുപാട് വീഡിയോ, നമ്മൾ ഇനി എക്സ്പ്ലോർ ചെയ്യാൻ കിടക്കുന്നേ ഉള്ളൂ.
എടുക്കുന്നുള്ള അജ്മാനിലെ ഏകദേശം കവർ ചെയ്തില്ലേ? അപ്പൊ നമ്മള്
കുറേ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
മാക്സിമം വൺ മന്തിനുള്ളിലായിട്ട് തന്നെ ഫുള്ള് കവർ ചെയ്യില്ലേ?
അത് ഓർഡർ ചെയ്തു.
പിന്നെ ഇനി അടുത്ത പീടിയടാ
അടുത്ത പീടിയ സ്പൈസ്, എന്താ അതിന്റെ പേരെന്താണ്?
സ്പൈസി. അത്
സ്പൈസി.
സ്പേസ്
കഴിഞ്ഞിട്ട് താത്താന്റെ ചായക്കട.
ആ, അടുത്ത ചായക്കട. അത് കഴിഞ്ഞിട്ട് നമുക്ക് പിരി പിരിക്ക്.
നമ്മൾ മറ്റേ മന്തിപ്പീടിയ ഉണ്ടല്ലോ, മറ്റേ
ഏ
കാക്കാന്റെ ചായ
മന്തിപ്പീടിയ,
അതിന്റെ പേരെന്താണ്?
പീടിയ.
അതിന് പേര് ഓർമ്മയില്ല.
മുബാറക്കോ അങ്ങനല്ല.
എന്തോ ഒരു മന്തിപ്പീടിയ, പക്ഷെ മന്തി സൂപ്പർ ആട്ടോ അടുത്തെ.
ആണോ? ഏതായാലും ഇൻഷാ അല്ലാ. അല്ല, ഇതിനെന്താ കുബൂസോ?
പക്ഷേ അവിടെ വാങ്ങി പോന്നാൽ മതി എന്നോട്.
കാണിച്ചത് കാണിച്ചു.
എന്ത് എല്ലാം പൂക്കളിട്ടണുണ്ട്
പരിപാടി പൊട്ടും.
നമുക്ക് ഇവിടെ അല്ലാത്ത വാങ്ങിയല്ലേ
മൊത്തത്തിലേ, മൊത്തത്തില് പൂക്കള മത്സരം പോലെ ഉണ്ട്.
ചെറുത് വാങ്ങി, പക്ഷെ എന്ത് നഷ്ടാണ്.
ആണെങ്കിൽ നമ്മ എന്തൊക്കെ ചെയ്യാം, ഞാനിപ്പോ എന്താ ചെയ്യാ, ഓല് വാങ്ങി കുടിക്കുന്ന പറഞ്ഞ എടാ അവിടെ അല്ലേ, ഇവിടേക്ക് മാറണോ?
കേട്ടില്ല. നാട്ടു എന്നാ ഒരാളെ ചെയ്യണം.
അല്ല, അവിടെ ക്ലീൻ ചെയ്യട്ടെ. സുൽത്താനെ എന്താണ് വിശക്കുണ്ടോ?
ഓ,
വിശക്കുണ്ട്.
ഏ
ഞാൻ ഒന്നില്ല. ഓനപ്പോ ഉച്ചക്ക് ഒരു മണി ചോറിനതാ.
അവിടുത്തെ ചൂടൊക്കെ
ഇതും കാത്ത് നിങ്ങി വിളിച്ച് ഞാൻ പിന്നെ എന്തെങ്കിലും പല ഞാൻ സത്യത്തിൽ പോരുന്നില്ല വിചാരിച്ചു. വേറെ വഴിക്ക് പോയി. പാട് പോയപ്പോ നല്ലെല്ലാം കാണൂല. കുറെ ഇപ്പോഴൊക്കെ ഞാൻ വരികയല്ലേ. അവിടെ പോയി റെഡി ആയില്ല.
ഓക്കെ ആയില്ല.
ഞാൻ
ഒരു മണി ആയി കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്, നിങ്ങൾക്ക് അറിയണല്ലേ?
മാലിക് ഒരു മണിയാണ്
അപ്പൊ നിങ്ങൾ അതിനനുസരിച്ച് വേണം നിങ്ങളെ വയറ് സെറ്റ് ചെയ്ത് വെക്കാൻ.
ഞങ്ങൾ റൊട്ടി ആയി കൊണ്ടുവന്നു. ഞാനൊരു കൈ
ഇവിടെ നാട്ടിലെവിടെ?
കോഴിക്കോട്.
കൊടുവള്ളി.
ഗേറ്റ് എത്തില്ലല്ലോ.
ആ കൊണ്ടുവരുന്ന
ഓർഡർ ചെയ്തോ? എന്താ
എന്നാ പെപ്സി.
ഗൈസ്, നമ്മള് കട്ട വെയിറ്റിങ്ങിലാണ്.
ഞാൻ നിങ്ങളിപ്പോ ഇരിക്കാൻ വെറുതെ പോന്നാ.
ആ അത് കാണാൻ കുറച്ച് കഴിഞ്ഞാല് എനിക്കാണോ എന്താണോ.
മാലിക്കേ, എന്താണ് കേരളത്തിലുള്ള ജനങ്ങളോട് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് പറയാൻ തോന്നുന്നത്? എന്തൊക്കെയായി കൊച്ചു കേരളത്തിൽ നടക്കുന്നത്?
തിന്നാ തിന്നാ തിന്നാ, അതായിരിക്കണം നമ്മുടെ മുന്നിലുണ്ടാവേണ്ട ഏക ആശയം.
കേരളത്തിലുള്ള കൊച്ചു കേരളത്തിലുള്ള ജനങ്ങളോട് എന്താണ് എനിക്ക് പറയാനുള്ളത്? മറ്റെന്താണ് പറയാനുള്ളത്?
വീണ്ടും തിന്നാ തിന്നാ തിന്നാ, അതാണ് എനിക്ക് പറയാനുള്ള ആശയം.
കാക്കെന്തോ പറയുന്നത്. എന്താ കൈ എന്താ നിങ്ങൾ പറഞ്ഞ?
ഏ കേരളത്തിന്റെ കാര്യം പറയണ്ടാ.
കേരളൊക്കെ പിടുത്തം വിട്ട്.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
രാജാവ് രാജാവിന്
ഏ രാജാവ്
രാജാവ് സ്ട്രോങ് അല്ലേ?
ആ സത്യം. എന്താ നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള രീതി പറയാനുള്ളത്?
അത് മന ഇപ്പൊ പറയും. അത് മാലി
മറ്റേ കോമഡി സ്റ്റാറില്ലേ?
നന്ദി
പാസ് പാസ്, വീണ്ടും പാസ്.
നന്ദി വേണോ? നന്ദി തിന്നുന്ന ചോറ് നന്ദി വേണോ?
നിന്നോട് ഞാൻ ഒന്നും
ഇങ്ങനെ കായാ മതിയോ?
നമുക്കേ നമുക്കേ ഇരിക്കുന്നതിനോ
ഫുഡൊക്കെ കഴിക്കി.
അത് പാകത്തിന്.
എന്താ പ്രശ്നം മാലിക?
കാറ്റെടുക്കാം.
എന്നാ വാ.
സൂപ്പ് വന്നു.
സൂപ്പെന്നോ? യെസ്, ഇതാണ് നമ്മളെ, ഇതെല്ലാം മണമുണ്ട് കേട്ടോ. സാധനം ലെമൺ കുറച്ച് ഉപ്പും വേണ്ടേ?
ഉപ്പ് കണ്ടോ? ഉപ്പ് ഇതാക്കണം.
സൂപ്പ് കാണുമ്പോൾ എനിക്ക് മാലിക്കിനെ ഓർമ്മ, മാലിക്കിനെ കാണുമ്പോൾ സൂപ്പും.
എന്താ ചെയ്യ, ഇവന്റെ ഓരോരോ ഓർമ്മകളെ.
ഇത് കണ്ടോ, ഏതാ വൈബ്. ഇതെന്താടാ സംഭവം? സൂപ്പനാണോ?
ഇല്ല,
അല്ലേ?
ഞാൻ പറയണില്ല.
പറടാ, എന്താടാ സൂപ്പൊക്കെ ഉണ്ട്?
അടിപൊളിയാ,
സൂപ്പ് സൂപ്പറാണ്.
സെറ്റാ.
സെറ്റാ സെറ്റാ.
എന്ത് പിടിയാ ഞാനും കഴിച്ചിട്ടുള്ളത്? അങ്ങനെ കഴിക്കാം.
ഈ ലെമൺ കൊണ്ടോ
അടുത്ത വട്ടം വരുമ്പോ ഈ മറ്റേ സ്റ്റാൻഡേറ്റ് വരണോ?
ആ ലെമൺ എത്തി ഗൈസ്, ലെമൺ എത്തി. ഇത് ഇങ്ങനെ അങ്ങോട്ട് പിയ്യും.
ഒച്ച ഉണ്ടാക്കല്ലേ.
അല്ല, അങ്ങനെ വെച്ചുണ്ടാക്കണം. ആ
എന്താണ് ആൾക്കാർ തെറ്റിദ്ധരിക്കും.
അതാ പോകുന്നു. ഈ സാധനം നമുക്ക് വേണ്ടല്ലോ. നമ്മൾ അങ്ങോട്ട് ഇരിക്കുന്നോ മാലിക്?
അതുകൊണ്ട് നമ്മൾ അതിലേക്ക് മാറ്റി അങ്ങനെ
നമ്മൾ അങ്ങോട്ട് ഇരിക്കുന്നോ? അങ്ങോട്ട് ഇരിക്കല്ലേ നമ്മള്? സൂപ്പർ എടുത്തോളി. ഏയ് അല്ലാണ്ട് ആളെ തണുപ്പുണ്ട് ഇവിടെ, ചൂടെടുക്കുന്നു.
എന്നാ എന്നാ ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഇവിടെ ഓൾറെഡി ക്ലീൻ ആക്കി,
മുമ്പിൽ വലിയ കുപ്പിയെ കാണുന്നത്.
സാധനം ക്ലീൻ ആക്കിയില്ല.
ഉപ്പിന്നോ ഉപ്പിന്നൊന്നും പറയില്ലേ, ആൾക്കാരെ കേട്ടാ മോശം. എങ്ങനെയുണ്ട് സുലൈമാനെ സൂപ്പ്?
സുലൈമാനന്റെ
ഇവനാ മറ്റേ ബാങ്കിന്റെ പൈസ കൊണ്ടുവന്ന ഡ്രൈവറെ കണ്ടില്ലേ, പോലീസുകാരെ ഫോട്ടോ അടിച്ച്. ഇവർക്ക് സ്ട്രോങ് ഇല്ല. ഇപ്പൊ തലക്കേറിയില്ലേ?
അതാണ്
ഇവരെ ആലപ്പുഴയില് ഒരു ചങ്ങായി നടുറോട്ടിൽ ഇട്ടിട്ട് ഒരു ചങ്ങായി കുത്തി പരിക്കേൽപ്പിക്കുന്നു.
അലിയാരെ സുഹൃത്തിനെ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അലിയാരെ സുഹൃത്ത് കട്ട കമ്പനി ഇരിക്കുകയാണ്.
അപ്പൊ പന്ത്രണ്ട് വയസ്സായ അവന്റെ പെങ്ങളെ ഇതാക്കിയാണ്.
നമ്മളൊക്കെ ഒഴിവാക്കി ഗൈസ്, അല്ലേ?
നിയമം എടുത്താ
നമ്മൾ ഒഴിവാക്കില്ലേ? നമ്മൾ ഒഴിവാക്കില്ലേ അലിയാരെ?
നിയമം കയ്യിലെടുത്താൽ
അലിയാരെ നമ്മളെ ഡിസ്മിസ് ചെയ്തു.
ഏയ് ഓരോരോ പ്രായത്തിലുള്ള ആൾക്കാരെ കിട്ടിയപ്പോ
ജീവിക്കാനാണ്
എന്തെങ്കിലും പത്ത് രൂപ കടം കളിയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം.
ഏറ്റവും നല്ല ഇവിടെ നല്ലത്.
ഒരു ടെൻഷനും ഇല്ല.
ഒരു പ്രശ്നവും ടെൻഷനും ഇല്ല.
മക്കളെ കാര്യത്തിലും ടെൻഷൻ ഇല്ല, കുടുംബത്തിന്.
സത്യം.
ഏഹ് നമ്മള് നമ്മളൊക്കെ
ആടാ എന്നെ അങ്ങോട്ട് താങ്ങിക്കോളി. ഒരാളോട് തൊടിക്കാൻ വന്നിട്ട് നിങ്ങൾ വരുന്നുണ്ടോ?
എന്നാ അങ്ങോട്ട് ഇരുന്നോ.
ഇവിടെ നല്ല സുഖമുണ്ട്, ഇവിടെ നല്ല സുഖമുണ്ട്.
ആവശ്യമില്ലാത്തൊരു പരിപാടി.
യാ.
ചാർക്കോൾ റെഡി തന്നെയാണ്.
സെറ്റാ
ചാർക്കോൾ നിങ്ങൾ ചാർക്കോൾ
സെറ്റല്ലേ? അലിക്ക കൈ കേൾക്കാനായില്ല.
ചാർക്കോൾ റെഡിയാണ്.
എടാ എത്താതെടാ, എത്താതെ പോയോ? നീ ഇതിനെ ഇതൊക്കെ ഇങ്ങോട്ട് എടുത്ത് പീഞ്ഞ സാധനമൊക്കെ.
ഇതിനെന്താ പറ്റിയ?
ഏ
ഈ എല്ലാം എടുത്തോണ്ടോന്ന് കിട്ടും.
ഇത് ഞാനല്ല. നമ്മളെ പെപ്സി എത്തിയിരിക്കുകയാണ്. രണ്ടാം രണ്ടാ എന്താ പണി തന്ന മണവാട്ടി. ഇതാ പെപ്സി വിറക്കിണ്ടല്ലോ.
Thank you for this.
പെപ്സിക്ക് അത്രയും തണുപ്പുണ്ട്.
നിക്കാ നിക്കാ ഇതർ
തന്ന സാധനം തിരിച്ചയക്കണ്ടേ ഞാൻ.
Pepsi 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 big Pepsi big Pepsi.
നിനക്കെന്താ പറയാനുള്ളേ?
എല്ലാം തൊട.
ഇങ്ങോട്ടെടാ നിന്നോ തൊടിക്ക. ഇല്ലെന്താ സാധനം? ആ എന്തൊക്കെയോ ഐറ്റംസ് വരുന്നുണ്ട്. ഞാൻ ഈ ഇലന്റെ ആളാ. ഇതെന്താ സാധനം? ജർജറോ?
അതാണ് ചർച്ച.
ഏ ഇതാ ജർജർ.
ആ അതാ ചർച്ച.
മാഷാ ഗൈസ്, ഈ കാണുന്നതാണ് ജർജർ.
കഴിച്ചോ സെറ്റ് സാധനമാണ്. ഒറ്റ കഴിക്കൽ കേട്ടോ, വേരോടൊക്കെ കഴിച്ചോ, തണ്ടോടെ കഴിച്ചോ.
അത് പക്ഷെ ഇതിന്റെ ജ്യൂസ് കൂടി കഴിച്ചോ, അത് ചെറിയ കയ്പുണ്ടാവും. നല്ല സാധന.
സാധനം തന്നെ ഗൈസ്.
മോനെ അതിന്റെ നേക്കറിയില്ല,
ഏ
ഇതെന്റെ മഹിമ അവർക്ക് അറിയില്ല.
ആ
അതെ,
മഹിമ അറിയോന്ന് അറിയില്ല, പക്ഷെ പരിപാടി എങ്ങനെ?
നമ്മടെ പ്ലേറ്റ് ഇട്ട്
ഇതെന്താ സംഭവം? ഇത് മറ്റേ സാധനല്ലേ?
അതാണ് അമൂസ്.
അമൂസ്. അമൂസ് ഒന്നേ ഉള്ളൂ,
ഇവിടെ മാലിക്കിനൊക്കെ എല്ലാ സാധനവും ഉണ്ട്, മയോണൈസും ഉണ്ട്.
മൈനസുണ്ട്. അമൂസും കഴിച്ചു നോക്കാം. ഇതാണ് ഗൈസ് അമൂസ്. രണ്ടടാ മയോണൈസ് അല്ല, അമൂസ്. അമൂസ് എന്താ സംഭവം?
അമൂസ് പറഞ്ഞാൽ കടലമാവ.
ജർജർ ഞാൻ വിചാരിച്ചു ഇത്ര ടേസ്റ്റ് ഇല്ല കേട്ടോ, പറ്റ ഡേഞ്ചറാ ജർജറേ.
ഏ ആ പറ്റാണ്.
കാച്ചിടുന്നതാ, ഛർദിച്ചു.
ഞാൻ പറഞ്ഞ പറ്റ ഉണ്ടാക്കിയോ
അതെങ്ങനെ എന്നിട്ട് കഴിക്കാം?
എന്റെ കുബൂസിന് കൂട്ടി
ഉപ്പുസ് കൂട്ടി കഴിക്കാം.
ഒരു പ്ലേറ്റ് കൊണ്ട് ഓരോ Plate plate എടുത്തത്
Pepper mandi.
അല്ല, അതിൻ്റെതായിട്ടുള്ള മാമൂലുകൾ നടക്കട്ടെ.
No
ഒക്കെ റെഡിയല്ലേ? ഒന്ന് കഴിക്കല്ലേ നമ്മള്?
no sorry का बात नहीं है।
ഇനിയൊന്നുമില്ലല്ലോ. മാലിക്കാം എങ്ങനെയുണ്ട്?
പ്ലേറ്റ് കട
ഇതെല്ലാം എൻ്റെ പ്ലേറ്റ് കിട്ടാ
രണ്ട് പ്ലേറ്റ് അല്ലേ, മൊത്തം പ്ലേറ്റ് ഉണ്ട്.
ഉണ്ടോ?
ഇതെന്റെ സ്വന്തം പ്ലേറ്റ് ആണ്.
ഇത് കേട്ടോ,
രണ്ട് പ്ലേറ്റ് അത്. ഏ അങ്ങനെ അങ്ങനെ പരിപാടി
രണ്ട് പ്ലേറ്റൊക്കെ മതി.
ഞാൻ പ്ലേറ്റ് വേണോ?
പ്ലേറ്റ് വേണ്ട, അത് മതി.
രണ്ടൊന്ന് സ്പേസ്
പ്ലേറ്റ് വാ.
തരാം.
ആളൊന്നും മതി.
പാർസലാ വണ്ടി ഇട്ടണ അത് പറഞ്ഞോ,
ഇനി ഇത് മതിയോ?
എനിക്കെന്താ വേണ്ടിയേ?
അമ്മ പിന്നെ
പറഞ്ഞത്
അങ്ങനെ തിന്നോടി, ഇങ്ങനെ.
ഏ
ഇതിപ്പോ ഇമെയിലായിട്ട് പോട്ടെ.
ഏ പറഞ്ഞു
ജഞ്ചർ ഒന്നുകൂടി നല്ല ഉണ്ടല്ലേ?
വണ്ടിക്കാരൻ വിചാരം നമ്മൾ നിങ്ങൾ സ്ഥലത്ത് പോകുമ്പോ ഡെലിവറി
അമ്മൂസ് രസമുണ്ട്.
ഏ
ബാർബിക്യൂ.
സാധനം എങ്ങനെയുണ്ട് നിങ്ങളെ അഭിപ്രായത്തിൽ?
കഴിക്കട്ടെ ആദ്യം.
നമ്മളെ
ഇതിന്റെ നടുവിൽ എന്താ ഓയില്? ജെയ്ത്തണ്ണ ജെയ്ത്തണ്ണ അത്
അതാണ് ജൈത്തണ്ണ.
വത്തീനി വസ്സൈത്തുനി വത്തൂനി ചിനീന വഹാദൽ വലദിൽ അമീൻ. അത് കുടിക്കല്ലേ, ഒഴിവാക്കിയാ.
ഇതാ. ഉം.
പൈസ പറഞ്ഞില്ല, അപ്പൊ ഇത് വേണല്ലേ?
ഉം. സെറ്റപ്പാ, രസമുണ്ട്.
ഞാൻ പറഞ്ഞിട്ടോ,
മയോണൈസ് ഇടാം,
അറബികൾക്ക് കുറഞ്ഞ സ്പേസ് വേണ്ടിയിട്ടുള്ളൂ.
മറ്റൊരു ചാമ്പറ
കഴിക്കാൻ പാനെ. ഇവിടുത്തെ പെപ്സിയും നാട്ടിലത്തെ പെപ്സിയായിട്ട് ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ. നാട്ടിൽ കിട്ടുന്ന നാട്ടിൽ കിട്ടുന്ന ഒരു സാധനമല്ല.
ഉറപ്പല്ലേ?
ഉദാഹരണത്തിന് ഗ്ലാസ് തന്നെ പൊട്ടുന്ന ഗ്ലാസ്, അത് കണ്ടാ പറയോ?
ദേശം ഒരു വിവരം അറിയും.
പൊട്ടിച്ചിട്ട് തരും.
സംഭവം നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. വാ,
ഇങ്ങനെ തരണോ മറ്റൊന്ന് എഴുതി തന്നു
നല്ല ഫ്രഷ് നിൽക്കാം.
മറ്റേ
ഗ്ലാസ് എടുക്കടാ, ഗ്ലാസ് എടുക്കടാ.
ഗ്ലാസ് വേണോ? എൻ്റെ കയ്യിൽ ഒരു ഇഞ്ച് സ്ഥലമല്ല ഗ്ലാസ്.
ആ കയ്യ് ഫോൺ തൽക്കാലം മാറ്റി, അപ്പൊ സ്ഥലം കിട്ടും.
അങ്ങനൊക്കെ പറയാടോ, ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
കൂട്ടാ
ക്ലോസ് it.
Yes, കുറച്ച് മയോണൈസ് ഇതിൽ മുങ്ങിയ പണി ആളല്ലേ.
ആ
നിഷ നിഷ
ഓ
നിഷ.
ഗൈസ്, നമുക്ക് ഇങ്ങോട്ട് മാറ്റിയേക്കാം.
ക്യാമറ കണ്ടാ അറിയോ?
ഇതാണ് ഇതാണ് സാധനം.
മൈനസ് പറഞ്ഞില്ലേ?
മനസ്സിലാണോ?
ഇല്ലല്ലോ, കഴിച്ചോളാക്കി തോന്നണേ.
അതിന് കുറച്ച് സമാധാനോടെ നന്നായി നോക്കിയൊക്കെ റെഡിയാ.
എന്താ സമാമ്പറ
സമാധാനം.
സമാമ്പറ
ഇത് വലിയ കുറച്ചാക്കിയിട്ടേ കഴിക്കാനാണല്ലോ കേട്ടോ.
ഏത്
ഇത് ഈ ആദ്യം തീർക്ക്.
ഉം.
കുബൂസ് ഒന്നുകൂടി പറയും. സാധനം കൂടി കേട്ടോ, കുഴപ്പമില്ല അല്ലേ? സ്പൈസിയാണ്, നല്ല സ്പൈസി, നല്ല സ്പൈസിയാണ്.
എരിവുണ്ടല്ലോ, പച്ചമുളക് കുഴപ്പമില്ല, കാന്താരിയല്ല.
നമ്മളെ ഉള്ളു ഇവിടെ, വേറെ ആരുമില്ല.
ബുദ്ധിമുട്ടല്ലേ?
അതിൻ്റെ ആൾ ഓനാ നമുക്ക്
മാലിക്കേ, രണ്ട് വാക്ക് പറയും, എങ്ങുണ്ട് ഫുഡ്?
നല്ല രസമുണ്ട്.
രസമുണ്ടോ? ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
പൊളിച്ചോ?
അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്നും മിണ്ടാൻ പാടില്ല എന്നാ. ഞാൻ ഉണ്ടല്ലോ ഒന്നും മിണ്ടാത്ത.
ഉം.
കഴിക്കട്ടോ.
ഇപ്പം തന്നെ കുബൂസ.
കുബൂസാണോ?
ഇപ്പൊ ഒരു കുബൂസ് തരുമോ?
ആ
ഞാനും പ്രതീക്ഷിച്ചെടുക്കാൻ ഇരിക്കാൻ.
മൂപ്പർക്ക് അസിസ്റ്റന്റോ? മൂപ്പർക്ക് കുബൂസ് ചെയ്ത് എടുക്കാൻ പോയിക്കും.
കുബൂസ് ചെയ്യാ കുബൂസ്.
അടുത്ത ആളായിരുന്നു കുബൂസ് നമ്മൾ വേണമെന്നുള്ളത്.
ഇപ്പം വരും.
വലിച്ചാലേ നിങ്ങൾ വലിച്ചാളി.
രണ്ട് മിനിറ്റ്. ഏ മൈനസാണോ?
ഉം?
ഏ?
ഞാൻ പറഞ്ഞു
ആ, നിങ്ങൾ കുറച്ച് പറഞ്ഞു.
ഓ വലിക്കരും.
അത് ആടെ പറയാം.
ഓ, വലിക്കരുത്. അത് ആദ്യം കീറണം.
സംഭവം രസമുണ്ട് കേട്ടോ. സത്യമുള്ളത് പറയാന്ന് വിചാരിക്കരുതായോ, രസമുണ്ട്. നിങ്ങൾ എന്തിനാ കഴിയുന്നത്? ഏ
സുഖമില്ല,
പുലളിയോ.
എന്താ സംഭവം? വിഷമം പറഞ്ഞു തീർക്കാം.
ഇന്നലെ തുടങ്ങിയ
ഇങ്ങനെ വിഷമിക്കാനോ?
അല്ലേ?
തെറ്റാ, അടിപൊളിയാ.
ആ കേട്ടോ,
ഒരു കൊ- ഒരു കുറച്ച് ഇതെടുത്തരോ?
നല്ല ടേസ്റ്റ്
മയോനൈസ്.
ഇത് വേണോ?
അതാ ഇത് ആദ്യം ഉള്ളത് തീർക്ക്.
ഓ
അതിലുണ്ട്.
ഇതുണ്ടോ?
എന്നാ എനിക്ക് എനിക്ക്.
പീടികയിൽ വന്നാൽ പീടികക്കാർ കൊടുക്കൂല.
ഗൈസ്, എല്ലാ പരിപാടിയും കഴിഞ്ഞു.
സുൽത്താനെ, പാവം കുട്ടിയില്ലേ?
ഓ
ഏ പാവം കുട്ടിയില്ലേ?
പാക്കുട്ടിയോ?
ഇനി വേണം ജീവിതം കൊടുക്ക്.
ഇല്ലടാ, I am already committed.
എന്താ ചെയ്യാ?
രണ്ടാമത്തെ പീസ് കുബൂസ്.
ഗൈസ്? അതെ,
ആടാ, ഞാന് ഞാൻ കഴിക്കല. നിങ്ങള് നിങ്ങൾക്ക് കഴിക്കാനില്ല.
നല്ല പോളിയാ ഗൈസ്.
മുപ്പത്തി മൂന്ന്.
അതാ
ഞാനാണ് ഗൈസ് ഇവിടെ ഏറ്റവും സ്ലോയില് കഴിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ കഴിച്ചു കഴിഞ്ഞു.
ഓ സുൽത്താൻ നിർത്തിയോ?
ഒരാൾക്ക്
നാല്
ആ അതിൽ ഓടിയത് പഠിച്ചു പോകുന്നു. അടുത്ത ഓർമ്മ ഉണ്ടാകും. ഓളൊരു മൂന്ന്
കുറച്ച് സൗകര്യം തരാം പ്ലീസ്.
മുപ്പത്തിനാല് മുപ്പത്തിനാലാമത്തെ കുബൂസം തിന്ന് തീരാറായി.
എടാ, ഇതൊന്നും ഞാൻ കഴിച്ചല്ല.
പടവെട്ടി ജയിച്ചവർ രണ്ടാൾക്കാര്.
എനിക്ക് സ്പീഡ് കമ്മിയാ, വേറൊന്നല്ല. എനിക്ക് സ്പീഡ് കുറവാ, അല്ലാണ്ട് വേറൊന്നുമില്ല.
അതെ അതെ അതെ, അത് ശരിയാ.
ഗൈസ്,
നമ്മൾ വന്ന വഴി
അങ്ങനെയാണ് പോയാലോ?
ആടാ, അങ്ങനെ പോയ വിവരങ്ങൾ അറിയും. ഞാൻ കഴിഞ്ഞു, ഞാൻ കഴിഞ്ഞു. എന്താ വെള്ളോടി കുടിച്ചാ കഴിഞ്ഞ പോലെ പോലെ എന്നാലേ.
അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തിയെട്ട്
ഏ അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
With with commission.
One hundred അലിയാരേ.
പിന്നെ
ടിഷ്യൂ ഇല്ലേ? ടിഷ്യൂ ഇല്ലേ? പോലെ പോലെ. Thank you. Okay, bye, see you, bye. Guys, ഇതാണ് നമ്മൾ കഴിച്ച സ്ഥലം. അപ്പം മസ്റ്റായിട്ട് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളി സ്പോട്ടാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ ഉണ്ടാവും. അജ്മാനിലെ പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഗൈസ്. അങ്ങനെ ഒരു വലിയൊരു നീണ്ട, എന്താ പറയാ, അടി എന്ന് വെച്ചാൽ പൊരിഞ്ഞ അടി.
യുദ്ധത്തിന് ശേഷം
ആ ആടിയൊക്കെ നടക്കുന്നത് കണ്ടോ? കണ്ടോ?
ഇവന്റെ സുഖം
ഇതാക്കുന്ന മാലിക്കൊക്കെ ഓരോ കഴിഞ്ഞ് പോണതാക്കുന്ന. ആയിക്കോട്ടെ, കാണാം ഇൻഷാല്ലാ.
ആ
ഇങ്ങ മനസ്സിലായില്ല ആളാ? ഞങ്ങൾക്ക് തീരെ മനസ്സിലായില്ല.
ഒന്നെങ്കിൽ സി ഐ ഡി.
ഓ എന്തെന്നുണ്ട് ഫുഡ്?
നല്ല ഭക്ഷ നല്ല ഭക്ഷണമായിരുന്നു.
മാഷാ അല്ലാ.
ഞാൻ പറഞ്ഞു ഭയങ്കര ചാമ്പ.
എന്തുണ്ട് സുൽത്താനെ, എങ്ങനെയുണ്ട്?
ഷാർ ഇൻഷാല്ലാ.
സീരിയസ്ലി സെറ്റല്ലേ?
അടിപൊളിയാണ്.
അടിപൊളി സെറ്റാക്കി.
എന്നാലും അലിയാര് മോശാക്കിയില്ല അല്ലേ?
എല്ലാരും ലാസ്റ്റ് ടിപ്പ് വരെ കൊടുത്തിട്ടാ പോകുന്നത്.
അതെ അതെ,
ആ
സർവീസ് ഓക്കെ ആയാലും നമ്മൾ
ടിപ്പ് വരെയായിട്ട് കൊടുത്ത്
അതാണ്.
അത് നമ്മൾ
അങ്ങനാണ്.
Well done my boy, well done.
അങ്ങനെ നമ്മളെ ഇന്നത്തെ വ്ളോഗ് കഴിഞ്ഞിരിക്കുകയാണ്. ഇൻഷാല്ല നാളെ ആയാൽ അടുത്ത ഫുഡിന്റെ അല്ലേ? അടുത്ത നമ്മൾ എങ്ങോട്ടാ പോണ്?
ആ രണ്ട് രണ്ട് കിട്ടുമ്പോൾ സന്തോഷം.
അടുത്ത നമ്മളിനി പുതിയ സ്പോട്ട് തപ്പണം.
ഇനി ഫ്ലൂട്ട് അല്ല, ഇനി ഫുഡ് ബ്ലോഗറായി മാറിയിരിക്കുകയാണ് നിങ്ങൾ ഗൈസ്.
കാരണം ഞമ്മക്കുണ്ടായാലും
വേറൊന്നും ഇതിൽ വരുന്നില്ല ചാനലില്. അപ്പൊ ഗൈസ് അപ്ഗ്രേഡ് ചെയ്യും ഇൻഷാല്ല.
ഇൻഷാ നമ്മൾ കുറച്ച് അപ്ഗ്രേഡ് ചെയ്യാണ്ട്
വരും ദിവസങ്ങളിൽ അപ്ഗ്രേഡ് ചെയ്യാനുള്ള ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. അപ്പം ഗൈസ് അപ്പൊ ശരി, എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം ഞങ്ങൾ എൻഡ് ആക്കുകയാണ് അല്ലേ? സുൽത്താൻ സൈനിങ് സൈനിങ് പറയാം.
Signing.
Signing off.
അപ്പൊ എല്ലാരും ഞാൻ സൈൻ ചെയ്യാൻ പോണ്.
ബാർസലോണയില്.
അല്ലേ, നിങ്ങളെന്തിനാ വിഷമിക്കുന്നത്? ഏ പരിഹരിക്കട്ടോ.
അല്ലെ കരയുണ്ട്, ടീഷർട്ട് എടുത്ത് കണ്ണൊക്കെ തുടക്കിണ്ട്,
അത് വേറൊന്നല്ല ഗൈസ്, അത് ചിക്കൻ പിന്നെ ചില്ലി ചാർക്കോളാ കഴിച്ചത്.
ഏ ഏ ആ ഉം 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 അതിന് സങ്കടപ്പെടണുണ്ടോ?
അതിലാകെ ഗ്രീൻ ചില്ലി അതാകെ കഴിച്ചിട്ട് തീ പാറാണ്.
കണ്ണെന്നൊക്കെ വെള്ളം വരിക.
അയ്യായിരം ശരീരത്തിൽ കൂടി തീ പാറ.
ഏതായാലും
ഏതേ വരുന്നത് മൂപ്പർക്കന്നെ അറിയില്ല.
അമേസിങ്
ലെവല് കിട്ടുന്നില്ല.
മൂക്കും മൂക്കൊന്നും കണ്ണെന്നൊക്കെ വരുന്നുണ്ട് വെള്ളം.
അതൊക്കെ നടത്തം നോക്ക്, ലെവല് ലെവലില്ലാത്ത നടത്തം നടന്ന് പോവുക.
അമേസിങ് പറഞ്ഞാ റിയലി അമേസിങ്.
എന്താണ് കേരളത്തിലെ ഇന്നത്തെ സമൂഹത്തിനോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഭക്ഷണം കഴിക്കുക.
കേരളത്തിലെ സമൂഹത്തിനോട് നമ്മൾ പറയാനുള്ളത് ലഹരി എന്നുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട്
നമ്മുടെ
ഭക്ഷണം എന്നുള്ള കാര്യത്തിലേക്ക് വരിക, നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് നിൽക്കുക.
ഭക്ഷണമാക്കുക ലഹരി.
തിന്നാ തിന്നാ പിന്നെയും തിന്നാ അല്ലേ?
ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഒരുപാട് ചെക്കന്മാരെ കണ്ട് അറബി ചെക്കന്മാരെ കണ്ടിരിക്കുന്നെങ്കിലും അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരൊക്കെ കുറവാണ്.
ഈ സിഗരറ്റ് അതുപോലെ തന്നെ ബി എം ഡബ്ല്യു ഇതൊക്കെ ഉപയോഗിക്കുന്ന നേരെ അങ്ങനെ വല്ലതും ഉപയോഗിക്കാൻ തോന്നുമ്പോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ തോന്നുമ്പോൾ നേരെ എന്താക്കുക, നല്ലൊരു ഹോട്ടലിൽ പോവുക, നല്ല രണ്ട് ചാർക്കോൾ കഴിക്കുക ഗൈസ്.
സിഗരറ്റ് അല്ലേ? യെസ്.
അതൊക്കെയാണ് അതിൻ്റെ ഒരു വൈബ്.
ഫുൾ ഷവായ അല്ലെങ്കിൽ മന്തി.
ആ മന്തി എന്നിട്ടും ആയില്ലെങ്കിൽ നല്ല
എന്നിട്ടും ആയില്ലെങ്കിലോ?
എന്നിട്ടും ആയില്ലെങ്കിൽ ഒരു പെപ്സി അങ്ങ് വാങ്ങാ, പൊട്ടിക്കാ കുടിക്കുക.
എന്താ പറയാ, ആ പെപ്സി വാങ്ങാ, പൊട്ടിക്കുക.
അതെ അല്ലേ? ബി എം ഡബ്ല്യു അടിക്കുന്നവരോടൊക്കെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
മോശം എന്ന് പറഞ്ഞാ വെരി മോശം.
നിങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. എന്താ സങ്കടം കൊണ്ടാ?
സങ്കടം കൊണ്ടാ.
ഏ അതിന് മാത്രം സങ്കടം നിങ്ങൾക്ക് എന്താണ് പറ്റിയേ? പറയേ.
സൈനിങ് ഓഫ് നമ്മൾ പറഞ്ഞാൽ മതി.
നിന്റെയൊക്കെ ഏ
അലിയാരെ ശരീരം മാത്രമേ അവിടെ ഉള്ളൂ, മനസ്സ് ഫുള്ള് അവിടെ.
സുൽത്താൻ ഇട്ട് കൊടുത്തേ. എന്റെ എല്ലാം സുൽത്താൻ വിട്ട് സുൽത്താൻ പോയി.
ഗൈസ്, ഇത് നമ്മൾ വന്ന്
ഇത് അജ്മാനത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ്.
ആയില്ല.
ആ ഇപ്പോൾ ഗൈസ്, അപ്പോൾ വീഡിയോ എൻഡ് ആക്കുകയാണ്.
നമ്മളിപ്പോ അവിടെ എത്തി.
ശരി, ബൈ ബൈ.
അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം?
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
അന്ന് നമ്മളടുത്ത്
മറ്റേ സാധനം പറഞ്ഞില്ല,
ആ പറ.
പാർക്കണ്ട എന്നതിനെ അപ്പൊ ഞാൻ
ബെല്ലൈക്കൺ.
ആ ബെല്ലൈക്കണ് സുൽത്താൻ്റെ ഒരു ആഗ്രഹമല്ലേ,
ആ അതെ,
വലിയ വണ്ടി കാർ എടുക്കണോ?
ഒന്ന് ഓൻ്റെ ബെല്ലൈക്കണം നിങ്ങളെ ചവിട്ടി പൊട്ടിച്ചാളേ.
മുപ്പത്തിനാല്
സബ്സ്ക്രൈബ്.
ആ സബ്സ്ക്രൈബ്
ഇല്ലല്ലേ,
ആ അതെ,
അതെന്തായാലും ചെയ്യണോ അല്ലേ മാലിക്ക?
അതെ, ബെല്ലൈക്കൺ അടിച്ചു പൊളിക്കണം.
അതെ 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 അതെ. മാലിക്കിൻ്റെ ചാനൽ ഇപ്പോൾ അടുത്ത് ഓപ്പൺ ആക്കുന്നതാണ് ഗൈസ്.
അതെ
എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക.
അതിൽ ഒരു സിംഗ് സോങ് ഉണ്ടാക്കാൻ അടിപൊളി മാപ്പിളപ്പാട്ട്.
ആ സോങ് ആണ് അത്, പാട്ടാണ്. മലയാളത്തിൽ പറയുമ്പോൾ പാട്ട് എന്നറിയും, ഇംഗ്ലീഷിൽ സോങ്, ഹിന്ദിയിലാകുമ്പോൾ ഗാന
അതെ, ഖാന ഖാനല്ല ഗാന
കാനല്ല
ഗാന.
ഗാന.
ആ അതന്നെ.
കാനാന്ന് പറഞ്ഞാല് അനക്കാകെ ഒരു ചിന്ത മാത്രമായി തുടങ്ങുന്നുണ്ട് മാലിക്ക്.
അപ്പം വീഡിയോ കഴിഞ്ഞ്
മതി മതി, അധികം വലിപ്പിക്കല്ലേ, നിർത്തടാ.
പിന്നെ വീഡിയോ എൻഡ് ആക്കുന്ന വീഡിയോ ആണിത് ഗൈസ്.
നമ്മളെ ഇല്ലറിഞ്ഞു.
പെപ്സിക്ക് എത്ര വലിയ
ഇതാണ് നമ്മളെ വില്ല. വില്ലയിലേക്കുള്ള ചെറിയൊരു എൻട്രിയാണ്. എന്താ നിങ്ങൾ നോക്കുന്നത്? കണക്കുന്നിട്ട് ലെവലായില്ലേ? ബാക്കി അടുത്ത് ഈ കൂട്ടവരി
പെപ്സിക്ക് അഞ്ച് അടിച്ചില്ലല്ലോ മലിക്കേ.
അഞ്ചടിച്ചല്ലോ.
എന്നാ വാറ്റ് ചെയ്യും
ആ വാറ്റിന് ഇങ്ങനെ കടിക്കാം. നിങ്ങൾ കണ്ടില്ലല്ലോ നമ്മളെ നമ്മളെ വില്ല, നിങ്ങൾ കണ്ടില്ലല്ലോ.
ആ നിങ്ങൾ അടിച്ചല്ലോ, നമ്മളെ ചോദിച്ചപ്പോൾ നമ്മൾ തന്നതാ.
ഈ കാണുന്നതാണ് നമ്മളെ വില്ല. ലൈറ്റൊക്കെ ഓഫാക്കി
ഇനി വേറെ കാര്യമുണ്ട്. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തരുന്നതിന് മുന്നേ യൂട്യൂബറായി വന്നപ്പോഴേ ഒരു കാര്യം ഉണ്ടായില്ലോ.
അത് ഞാൻ ഞാൻ ഉണ്ടല്ലോ നമ്മൾ നല്ലൊരു
ഗൈസ്. എല്ലാവരും ഉറങ്ങിട്ടോ.
ഈ പണിക്കാരെ പുരയൊക്കെ വിളിക്കും, അവർക്കൊക്കെ നല്ലൊരു കൊടുക്കണം.
അപ്പൊ ശരി, ബൈ.
അടുത്ത പണി വേറെ.
അപ്പൊ ശരി, ബൈ.